ശൂരനാട് വടക്ക് ആബേൽ ഭവനത്തിൽ ബൈജു ചികിത്സാ സഹായം തേടുന്നു. കഴിഞ്ഞ വർഷം പാവുമ്പയിലുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്ന് ശരീരം തളർന്ന ബൈജുവും കുടുംബവുമാണ് സഹായം തേടുന്നത്. ബൈജുവിന്റെ ചികിത്സയ്ക്കായി ബൈജു സഹായനിധി രൂപീകരിച്ചു.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റമുറി ആബേൽ വില്ലയിൽ ബൈജുവാണ് അനങ്ങാനാകാത്ത ശരീരവുമായി ജീവിക്കാനായി വൃദ്ധ മാതാപിതാക്കളെയും ഭാര്യയെയും മക്കളെയും പോറ്റാൻ കണ്ണീരൊഴുക്കുന്നത്. ആഹാരം പോലും കഴിക്കാനാകാതെ വിശക്കുന്നു എന്ന് പറയാൻ കഴിയാതെ മാതാപിതാക്കളെയും ഭാര്യയെയും മക്കളെയും നോക്കി കണ്ണീർ വാർക്കുന്ന ബൈജുവിൻ്റെ കുടുംബത്തെ സഹായിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാകുമോ? വെൽഡിംഗ് ജോലിക്കാരനായിരുന്ന ബൈജു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിനിടെ തെരുവുനായ കുറുക്ക് ചാടി ബൈക്ക് മറിഞ്ഞാണ് ബൈജുവിന് അപകടത്തിൽപ്പെടുന്നത്. മണിക്കൂറുകളോളം ഓടയിൽ കിടന്ന ബൈജുവിനെ എപ്പോഴോ കണ്ട വഴിയാത്രക്കാരാണ് ആശുപത്രിയിൽ എത്തിക്കുന്നത്. അപ്പോഴേക്കും ബൈജു നിശ്ചലാവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. ബൈജുവിൻ്റെ ദുരവസ്ഥയിൽ നാട്ടുകാർ സംഘടിക്കുകയാണ്.
ഈ വീടിൻ്റെ ഒരു നാഥൻ ആണ് ഇന്ന് ഈ അവസ്ഥയിലേക്ക് കിടക്കുന്നത്. വളരെയധികം നമുക്കറിയാവുന്നതാണ്, വളരെയധികം ചെലവുകൾ, പൈസ ചെലവുകളും ഒരുപാട് ചികിത്സയ്ക്ക് വേണ്ടി ഒരുപാട് ചെലവുകളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കടം വാങ്ങിച്ചും നാട്ടുകാരുടെ സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഇതുവരെയൊക്കെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇദ്ദേഹത്തിന് വീടില്ലാത്ത അവസ്ഥയിൽ ഇദ്ദേഹം നമ്മുടെ സെൻട്രൽ ബാങ്ക് ശൂരനാട് ശാഖയിൽ നിന്ന് 20 ലക്ഷം രൂപയോളം വായ്പ എടുത്ത് ഒരു വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ അപകടം ഇദ്ദേഹത്തിന് വന്നു പെട്ടത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പം ലിക്വിഡ് രൂപത്തിലുള്ള ആഹാര സാധനങ്ങൾ ട്യൂബ് വഴി കൊടുത്താണ് ഇദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും തുടർ ചികിത്സയ്ക്കും ധാരാളം സാമ്പത്തികം ആവശ്യമുണ്ട്. ഇതുവരെ വളരെയേറെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കായിട്ട് നമുക്ക് ആവശ്യമുള്ളത്. ഇതിൽ ഒരു 13 വയസ്സുള്ള ഒരു പെൺകുഞ്ഞും 10 വയസ്സുള്ള ഒരു ആൺകുഞ്ഞും അതുപോലെ തന്നെ വൃദ്ധരായും രോഗികളായിട്ടുള്ള മാതാപിതാക്കളും ഭാര്യയും അടങ്ങുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ കുടുംബം. ഈ ഭാര്യയ്ക്ക് ഒരു തൊഴിലിനോ മറ്റൊന്നിനും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. കാരണം ഇദ്ദേഹത്തിനെ നോക്കാൻ എപ്പോഴും ഒരാൾ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവേണ്ട ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അവർക്ക് ജോലിക്ക് പോകാനോ ഒന്നും പറ്റുന്നില്ല. ഇന്ന് അവരുടെ അന്നത്തിന് പോലും വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഈ 6 പേരും തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഏത് നിമിഷവും ഈ 6 പേരെയും ഈ ബൈജുവിനെ ഉൾപ്പെടെ പുറത്തേക്ക് മാറ്റി അവരെ ജപ്തി ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ അവരെ ഈ കുടുംബത്തെ നമുക്ക് രക്ഷപ്പെടുത്തണം. നമ്മൾ നല്ലവരായിട്ടുള്ള നാട്ടുകാർ, നമുക്കറിയാം, കരുണയുള്ള നമ്മുടെ നാട്ടുകാരാണ്. ഏത് ആപത്ഘട്ടത്തിലും കൈത്താങ്ങായി നിന്നുകൊണ്ട് സുമനസ്സുകൾ ഒരുപാട് പേരെ നമ്മൾ സഹായിച്ചും നമ്മളെ ചുറ്റുവട്ടത്തുള്ളവരെയും അല്ലാതെല്ലാം നമ്മളെല്ലാം ഏത് ഏത് മാർഗ ഏത് അതിജീവനത്തിനും കൂടെ കൂടി എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകാൻ നയിക്കുന്ന ഒരു ജനത നമ്മുടെ കേരള ജനതയാണ്. അപ്പോൾ എല്ലാവരും നല്ല കനിവുള്ള എല്ലാ നല്ലവരായിട്ടുള്ള ആൾക്കാരും ഈ ബൈജുവിന്റെ കുടുംബത്തെ സഹായിക്കുകയും.
ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ വിജയലക്ഷ്മി ചെയർമാനായും അജി കൺവീനറായും കമ്മിറ്റി രൂപീകരിച്ച് ബൈജു സഹായനിധി രൂപീകരിച്ചിട്ടുണ്ട്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സെൻട്രൽ ബാങ്കിൽ നിന്നും ലോണെടുത്ത വകയിൽ 20 ലക്ഷം രൂപ കുടിശ്ശികയായി ജപ്തി ഭീഷണിയിലാണ് ബൈജുവിന്റെ കുടുംബം.
എൻ്റെ ഭർത്താവിനിപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ ഒന്നും പറ്റത്തില്ല. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. 13ഉം 8ഉം വയസ്സുള്ള രണ്ട് കൊച്ചുങ്ങളുണ്ട്. അവർക്ക് പഠിത്ത കാര്യങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്ക് ജീവിതമാർഗത്തിന് പോലും വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ. പിന്നെ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ഒരു വീട് വെച്ച് അത് ബാധ്യതയുടെ നടുവിലാണ് ഇദ്ദേഹത്തിൻ്റെ ആശ്രയം. ഇദ്ദേഹമായിരുന്നു വീട് പുലർത്തിക്കൊണ്ട് പോയത്. ഇപ്പോൾ ഒരു വഴിയുമില്ല. ഏത് നിമിഷവും ജപ്തിയുടെ വക്കിലാണ് ഞങ്ങൾ. ഇദ്ദേഹത്തിന് മരുന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് ചികിത്സിക്കുന്നത്. ഇദ്ദേഹത്തിന് മരുന്നിനോ ഇദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ വീട്ടിലെ ഉപജീവന മാർഗത്തിനോ ഒന്നും മരുന്നിനോ ഒന്നും ഒരു വളരെ ബുദ്ധിമുട്ടാണ്.
ഏത് നിമിഷവും തെരുവിലേക്ക് ഇറക്കിപ്പെടാവുന്ന അവസ്ഥയിലാണ് ഈ കുടുംബം. നമ്മൾ ഓരോരുത്തരും ഒരു കൈ സഹായിച്ചാൽ ഒരുപക്ഷെ ബൈജുവിന്റെ കുടുംബം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരില്ല. കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ നമ്മളുടെ മുന്നിൽ കണ്ണീരൊഴുക്കാനല്ലാതെ നിശ്ചലാവസ്ഥയിൽ കഴിയുന്ന ശരീരത്തിന് മറ്റെന്തു ചെയ്യാൻ? News bureau, Chakkuvalli.